പുന്നപ്ര തെക്ക് ഗ്രാമപഞ്ചായത്തിന്റെ കീഴിലുള്ള കുടുംബാരോഗ്യ കേന്ദ്രത്തിൽ ദിനം പ്രതി ഇരുന്നൂറിലധികം രോഗികൾ ചികിത്സയ്ക്കായി എത്തുന്നുണ്ട്. ആർത്തവ ശുചിത്വം, പാഡുകൾ ഉപയോഗിക്കുമ്പോഴുണ്ടാകുന്ന അലർജി തുടങ്ങിയ പ്രശ്നങ്ങളുമായി വരുന്ന സ്ത്രീകൾ അതിൽ പ്രധാനപ്പെട്ടതാണ്. ഇതിന് പരിഹാരമായിട്ടാണ് മെൻസ്ട്രൽ കപ്പ് ഉപയോഗിക്കാം എന്ന ആശയം ഉണ്ടായത്. ഇത് പഞ്ചായത്തിനെ അറിയിക്കുകയും പ്രസിഡന്റ് ശ്രീ പി ജി സൈറസിന്റെ നേതൃത്വത്തിൽ നടത്തിയ യോഗത്തിൽ ഈ വിഷയം ചർച്ച ചെയ്യുകയും ചെയ്തു. I C D S സൂപ്പർവൈസറുടെ കീഴിൽ വന്ന ഒരു ലക്ഷം രൂപ ഉപയോഗിച്ച് മുന്നൂറ്റി അൻപതിൽ പരം മെൻസ്ട്രൽ കപ്പ് വാങ്ങി പഞ്ചായത്തിൽ വിതരണം ചെയ്യുകയും ചെയ്തു. ഇതിന്റെ ഭൂരിഭാഗം വരുന്ന ഉപഭോക്താക്കളുടെയും നല്ല അഭിപ്രായത്തിന്റെ അടിസ്ഥാനത്തിൽ പഞ്ചായത്തിലെ ആശാ വർക്കർമാരുടെ നേതൃത്വത്തിൽ സർവേ നടത്തിയാണ് പതിനഞ്ചിനും നാൽപ്പത്തഞ്ചിനും ഇടയിൽ പ്രായമുള്ള സ്ത്രീകളുടെ എണ്ണം തിട്ടപ്പെടുത്തിയത്. അതിന്റെ അടിസ്ഥാനത്തിൽ ഇത്രയും പേർക്ക് മെൻസ്ട്രൽ കപ്പ് വാങ്ങുന്നതിന് ആവശ്യമായ ഫണ്ട് പദ്ധതിയിൽ ഉൾപ്പെടുത്തിയാണ് നൽകിയത്. നാലായിരത്തി മുന്നൂറ്റി മുപ്പത്തൊന്ന് സ്ത്രീകൾക്ക് മെൻസ്ട്രൽ കപ്പ് വിതരണം ചെയ്യുന്നതിനായി പഞ്ചായത്ത് തീരുമാനിച്ചു.
ഞാൻ റഷീദ, പുന്നപ്ര തെക്ക് പഞ്ചായത്ത് പന്ത്രണ്ടാം വാർഡിൽ താമസക്കാരിയാണ്. ഞാൻ ഒന്നര വർഷമായിട്ട് ഈ മെൻസ്ട്രൽ കപ്പ് ഉപയോഗിക്കുന്ന വ്യക്തിയാണ്. എനിക്ക് ഇത് ഈ മെൻസ്ട്രൽ കപ്പ് ഉപയോഗിച്ചിട്ട് ഒരു ഇറിറ്റേഷനോ സൈഡ് എഫക്റ്റോ ഒന്നും ഇതുവരെ ഉണ്ടായിട്ടില്ല. ഇതിനു മുമ്പ് ഞാൻ പിന്നെ പാഡാണ് ഉപയോഗിച്ചുകൊണ്ടിരുന്നത്. എന്ന് വെച്ചാൽ എനിക്ക് ബ്ലീഡിങ് നന്നായിട്ടുള്ളതായിരുന്നു. ഒരു ദിവസം നാല് പാഡെങ്കിലും ഉപയോഗിക്കേണ്ടി വന്നിട്ടുണ്ട്. അതിനെ അപേക്ഷിച്ച് ഇപ്പോൾ ഞാൻ ഈ മെൻസ്ട്രൽ കപ്പ് ഉപയോഗിച്ചിട്ട് എനിക്ക് നല്ല സൂട്ടബിളാണ്.
ഞാൻ പുന്നപ്ര തെക്ക് ഗ്രാമപഞ്ചായത്ത് പതിനാറാം വാർഡിൽ താമസിക്കുന്നതാണ്. എന്റെ പേര് ചിഞ്ചു എന്നാണ്. ഞാൻ ഒരു വർഷമായിട്ട് മെൻസ്ട്രൽ കപ്പ് ഉപയോഗിക്കുന്നു. നേരത്തെ പീരീഡ്സ് സമയമാകുമ്പോഴത്തേക്കും മൂന്നോ നാലോ പാഡ് ഉപയോഗിക്കേണ്ടി വരുമായിരുന്നു. അതിനെ അപേക്ഷിച്ച് മെൻസസ് കപ്പ് നല്ലതാണ്. ഇത് യൂസ് ചെയ്തതിന് ശേഷം ചൂടുവെള്ളത്തിൽ കഴുകി നമുക്ക് പിന്നീട് ഉപയോഗിക്കാവുന്നതാണ്.
എന്റെ പേര് ലീന. ഗ്രാമപഞ്ചായത്തിലെ ഹരിതകർമ്മസേന ആണ്. പത്തൊമ്പതാമത്തെ വയസ്സിലാണ് എന്റെ വിവാഹം നടന്നത്. അതിനുശേഷം ഞാൻ രണ്ട് കുട്ടികളുടെ അമ്മയായിരുന്നു. ആരോഗ്യ പ്രവർത്തകർ അതിന്റെ ക്ലാസ്സിലൊക്കെ ഞാൻ പങ്കെടുക്കുകയും മെൻസ്ട്രുവൽ കപ്പ് കപ്പിനെക്കുറിച്ച് അറിയുകയും ചെയ്തു. ആ ക്ലാസ്സിലൊക്കെ പങ്കെടുത്ത് എനിക്ക് അതിനെപ്പറ്റിയുള്ള അറിവുണ്ടായതിന് ശേഷം ഞാനത് ഉപയോഗിച്ചു. ഞാൻ സൈക്കിൾ ചവിട്ടിയാണ് ഹരിതകർമ്മസേനയുടെ പ്രവർത്തനങ്ങൾക്ക് പോകുന്നത്. അപ്പോൾ എന്റെ മകളും അതുപയോഗിക്കുന്നു. മെൻസ്ട്രുവൽ കപ്പിനും ആരോഗ്യ പ്രവർത്തകർക്കും നന്ദി.
എന്റെ പേര് ശ്രുതി. ഞാൻ പുന്നപ്ര തെക്ക് ഗ്രാമപഞ്ചായത്തിൽ മൂന്നാം വാർഡിലാണ് താമസിക്കുന്നത്. ഞാൻ രണ്ട് കൊല്ലമായി മെൻസ്ട്രൽ കപ്പ് ഉപയോഗിക്കുന്നുണ്ട്. ഇത് വളരെ സേഫ്റ്റിയാണ് പെൺകുട്ടികൾക്ക്. ഇതിന് ലീക്കേജ് ഇല്ല. നമുക്ക് വളരെ കംഫർട്ടാണ്.
ഇതിനായി പതിമൂന്ന് ലക്ഷം രൂപ പഞ്ചായത്ത് അനുവദിക്കുകയും ചെയ്തു.
പൊതുമേഖലാ സ്ഥാപനമായ ഹിന്ദുസ്ഥാൻ ലാറ്റക്സിൽ നിന്ന് സ്മോൾ, മീഡിയം, ലാർജ് സൈസ് തരംതിരിച്ച് വാങ്ങി വിതരണം ചെയ്യുകയും ചെയ്തു. ഈ കപ്പിൻ്റെ ഉപയോഗം, ഉപയോഗത്തിന് ശേഷമുള്ള വൃത്തിയാക്കൽ, മറ്റ് ആശങ്കകൾ, സംശയങ്ങൾ എന്നിവ ദൂരീകരിക്കുന്നതിനായി ഫാക്കൽറ്റിയായ ഡോക്ടർ ഐശ്വര്യ പുന്നപ്ര ജെ ബി സ്കൂളിൽ വെച്ച് നടന്ന സെമിനാറിൽ ക്ലാസ് എടുത്ത് സ്ത്രീകളെ ബോധവതികളാക്കി.
ഈ ഇതിനെ പറയുന്നത് ബെൽ ഏരിയ എന്നാണ്. ബെൽ ഏരിയ, ഇത് ടെയില്. അപ്പൊ നമുക്ക് സി ഫോൾഡിൽ കപ്പിനെ ഫോൾഡ് ചെയ്യണം എന്നുണ്ടെങ്കിൽ കപ്പിനെ എടുക്കുക, ചൂണ്ടുവിരൽ ഉപയോഗിച്ച് ഈ ബെൽ ഏരിയയിൽ ഒന്ന് പ്രസ് ചെയ്യുക. ഫ്രണ്ടിൽ രണ്ട് വിരൽ ഉപയോഗിച്ച് ടൈറ്റ് ചെയ്തിട്ട് പ്രസ് ചെയ്യാൻ ഉപയോഗിച്ച് അല്ലെങ്കിൽ ഫോൾഡ് ചെയ്യാൻ ഉപയോഗിച്ച് ഈ വിരൽ മെല്ലെ ഊരിയെടുക്കുക. ഓക്കെ, സി അല്ലെങ്കിൽ യു ഫോൾഡ് എന്നാണ് ഇതിനെ പറയുന്നത്.
അപ്പൊ നമ്മള് ഈ കപ്പിനെ വെള്ളത്തിൽ ഇട്ട് തിളപ്പിക്കുന്ന സിറ്റുവേഷനിൽ ഇത് ഹാർഡായി പോകും. വെള്ളം നന്നായിട്ട് തിളപ്പിക്കുക, മാറ്റി വെക്കുക. അതിനുശേഷം മൂന്ന് മുതൽ അഞ്ച് മിനിറ്റ് വരെ കപ്പിനെ ഒന്ന് ഇട്ട് വെക്കുക. അങ്ങനെ മാത്രം ചെയ്താൽ മതി. ഇപ്പൊ ചോദിക്കും അതിനകത്ത് എന്തെങ്കിലും ഞാൻ ആഡ് ചെയ്യണോ, സോപ്പ് സൊല്യൂഷനോ മറ്റെന്തെങ്കിലും യൂസ് ചെയ്ത് കപ്പിനെ ക്ലീൻ ചെയ്യേണ്ട ആവശ്യമുണ്ടോ? അങ്ങനെ ഒന്നും തന്നെ ഉപയോഗിക്കേണ്ട ആവശ്യമില്ല. ഓക്കെ, രണ്ട് രീതിയിലാണ് നമുക്ക് കപ്പിനെ ഉള്ളിലേക്ക് വെക്കാൻ പറ്റുന്നത്. ഒന്നാമത്തേത് ഇന്ത്യൻ ക്ലോസറ്റില് കുത്തിയിരിക്കുന്ന ഒരു സ്റ്റൈലില്, അതിനെ സ്ക്വാട്ടിംഗ് പൊസിഷൻ എന്നാ പറയുന്നത്. സ്ക്വാട്ടിംഗ് പൊസിഷനിൽ നമുക്ക് കപ്പിനെ ഉള്ളിലേക്ക് വെക്കാൻ പറ്റും. അതില്ല, അതും ഇല്ലാന്നുണ്ടെങ്കിലാണ് ഈ ഒരു കാല് പൊക്കി നിന്നിട്ട് നമുക്ക് ഉള്ളിലേക്ക് വെക്കാൻ പറ്റും. മുട്ടിന്റെ അത്രയും പൊക്കമുള്ള ഒരു സ്റ്റൂൾ എടുത്ത് വെക്കുക, അല്ലെങ്കിൽ ക്ലോസറ്റിന്റെ ലിഡ് അടച്ചിട്ട് ഒരു കാല് അതിന്റെ മേലെ ഉയർത്തി വെക്കുക. ആ ഒരു രീതിയിൽ നമുക്ക് കപ്പിനെ ഉള്ളിലേക്ക് വെക്കാൻ പറ്റും.